Hi friends, welcome back to my channel. ഇന്ന് എൻ്റെ അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അച്ഛൻ സർപ്രൈസായിട്ടാണ് ഓർഡർ ചെയ്തത്. അമ്മയ്ക്കറിയാവോന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ വീട്ടിലോട്ട് ഡെലിവറി ചെയ്യിപ്പിക്കാതെ വഴിയിൽ നിന്നായിരുന്നു മേടിച്ചത്. Flo Ortho Mattress ആണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്താലോ? നല്ല സേഫായിട്ട് പാക്ക് ചെയ്താണ് അവർ വിടുന്നത്. തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ വാറണ്ടി കാർഡും മറ്റേ കാര്യങ്ങളുമാണ് ഉള്ളത്. നമുക്ക് നേരെ റൂമിൽ കൊണ്ടുപോയി അൺബോക്സ് ചെയ്യാം. അപ്പം നമുക്ക് തുടങ്ങാം. അമ്മി, ഇത് അപ്പം നമ്മുടെ കഴുത്തിന് ഫിറ്റായിട്ടുണ്ട്. കസ്റ്റം അളവിനാണ് നമ്മൾ മേടിച്ചത്. അതുകൊണ്ടാണ് കമ്പനി നമ്മുടെ അളവിനനുസരിച്ച് ഉണ്ടാക്കി തന്നത്. അടിപൊളി മാട്രസ് ആട്ടോ, നല്ല സുഖമാണ്. ഇപ്പം നമുക്ക് പ്രായമായതുകൊണ്ട് തന്നെ ഓട്ടോ ആണ് മേടിച്ചിരിക്കുന്നത്. കിടക്കാനൊക്കെ നല്ല സുഖമാണ്. ശരിക്കും സത്യത്തിൽ നല്ല സുഖമാണ് കേട്ടോ. ഇതൊരു 2 ആഴ്ച മുതൽ 3 ആഴ്ച വരെ വരും ഇതിൻ്റെ ഒരു യൂസർ വ്യൂ വരാൻ വേണ്ടി. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.